ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് രാജിന റഫി. ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ഇങ്ങനൊരു പാചകത്തെ നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളിലുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ടായതുകൊണ്ട് വലിയ കാര്യമായിട്ട് എങ്ങനെയൊന്നും അറിയില്ല. എന്നാലും നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് ഒരു ബിരിയാണിയാണ്, ഹൈദരാബാദി ബിരിയാണി. അത് എല്ലാവർക്കും അറിയാം ഹൈദരാബാദി ബിരിയാണി. ഇത് അതിൽ കുറച്ച് മാറ്റമുണ്ട്. കല്യാണി ബിരിയാണി എന്നാണ് ഇതിന് പറയുന്നത്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് ചിക്കൻ, ഏകദേശം കുറച്ച് ചിക്കൻ ആവശ്യമുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു കിലോ ചിക്കനാണ്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി ഒരു ടേബിൾ സ്പൂൺ വേണം. ഇത് ഒന്നര table spoon ginger garlic പേസ്റ്റാണ്. കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, കുറച്ച് കർച്ചപ്പ്, ഒരു കപ്പ് തൈര്, ആവശ്യത്തിന് ഉപ്പ്. ഒക്കെ നന്നായി മിക്സ് ചെയ്യുക. ഏകദേശം ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മിക്സ് ചെയ്തതിന് ശേഷം വെക്കുക. ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റായി. ഇനി ഒരു പാൻ വെച്ച് ഒരു കപ്പ് ഓയിൽ ഒഴിക്കുക. അപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ മസാല പുരട്ടിയ ചിക്കൻ പാനിലേക്ക് നിരത്തി.
ഇത് ചെറിയ നാല് തക്കാളി, നാല് പച്ചമുളക് ഇതും കൂടി ചേർക്കാം. അപ്പം നന്നായി ഇളക്കി ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് കൂടി മൂടി വെക്കുക. ഇപ്പോൾ ഈ ഹൈദരാബാദി ബിരിയാണി പോലെ തന്നെയാണ് ഈ കല്യാണി ബിരിയാണി. കല്യാണി കല്യാണി ബിരിയാണിയിൽ നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നത്, അത്ര വ്യത്യാസമേ ഉള്ളൂ. പിന്നെ കുറച്ച് കേര വാട്ടർ ഒഴിക്കും, പിന്നെ കുറച്ച് റോസ് വാട്ടർ ഒഴിക്കും. അത്ര വ്യത്യാസമാണ് ഈ ബിരിയാണിയിലുള്ളത്. ഇപ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റായി. ഞാൻ നോക്കാം, മസാല റെഡി ആയിട്ടുണ്ട്. ഇതിന് ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടർ ഒരു രണ്ട് സ്പൂണ്, രണ്ട് സ്പൂൺ കേര വാട്ടർ, കുറച്ച് നെയ്യ് ഒരു ടേബിൾ സ്പൂണ്, ഇതും ചേർത്ത് നന്നായി ഇളക്കി കുറച്ച് തീ കൂട്ടിയതിന് ശേഷം ഓഫ് ചെയ്യുക. മസാല റെഡിയായി. തീ ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് റൈസ് ഉണ്ടാക്കണം. ഇതിനിപ്പോൾ ഒരു സൈഡിലേക്ക് ഞാൻ മാറ്റി വെക്കുകയാണ്. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് അരി എടുത്തത്. ഏകദേശം അര അരക്കിലോ അരി തന്നെയാണ്, അരക്കിലോ അരിയാണ്. അപ്പോൾ ഈ അരി ഇതിലൊരു പാത്രത്തിന് അഞ്ച് പാത്രം, ഇതേപോലെയുള്ള അഞ്ച് പാത്രം വെള്ളം ഒഴിച്ച് ഞാനിപ്പോൾ തിളക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അര അരമണിക്കൂർ അരി കുതിർത്ത് വെക്കണം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഇന്ത്യ ഗേറ്റിന്റെ ബസ്മതി റൈസാണ്. അപ്പോൾ ഇത് കുറച്ച് നല്ല നീളമുള്ള റൈസാണ്. അപ്പോൾ ഇത് വേവിക്കാൻ വേണ്ടി ഏത് പാത്രത്തിലാണോ അരി എടുത്തത് ആ പാത്രത്തിൽ അഞ്ച് പാത്രം വെള്ളം വെച്ച് ചൂടാക്കുക. ഇതിലേക്ക് ഈ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് അധികം ഉപ്പ് വേണം. എങ്ങനെ വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണെങ്കിലും ഉപ്പ് വേണം. ഇത് കുറച്ച് വലിയ സ്പൂണാണ്. വലിയ സ്പൂണിൽ ഒരു സ്പൂൺ നിറയെ ഉപ്പിട്ടു. കുറച്ച് പുതിന, കുറച്ച് മല്ലി, മല്ലിയില, ഇത് ഏകദേശം ഒരു ഒരു സ്പൂൺ മതി. കറിവേപ്പില, ഒരു ബേ ലീഫ്, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്. ഇനി കുറച്ച് സ്പൈസസ്, ഏലക്കായി, ഗ്രാമ്പു, ജാതി ജാതിക്ക, പിന്നെ സാജീരകം, കുറച്ച് ചെറിയ ജീരകം, ഇതെല്ലാം കൂടി കുറച്ച് ഇട്ട് കൊടുക്കാം. ഗ്രാമ്പു ഒരു അഞ്ചാറ് ഗ്രാമ്പു, നാല് ഏലക്ക, ഒരു അര സ്പൂൺ ജീരകം, അര സ്പൂൺ ചെറിയ ജീരകം, സാജീരകം, പിന്നെ ഒരു കഷ്ണം പട്ട, എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്കും ഒരു സ്പൂൺ റോസ് വാട്ടർ, കേവര വാട്ടർ. നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം ഏകദേശം ഏഴ് മിനിറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഊറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഈ മസാല കുറച്ച് ചൂടാക്കണം. ഞാൻ തീ വെച്ചിട്ടുണ്ട്. ഇത് ഊറ്റിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് വിതറുക.
മല്ലിയില, പുതിനയില, പുതിനയില, ഗരം മസാല പൊടിച്ചത്, പാൽ കുതിർത്ത് വെച്ച സാഫ്രോൺ, സവാള ഫ്രൈ ചെയ്തത്, റൈസിൻസ്, കാഷ്യൂനട്ട്, ലേശം കേവര വാട്ടർ, ലേശം റോസ് വാട്ടർ, കറിവേപ്പില, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗീ. ഇനി ആവി പോവാത്ത രീതിയിൽ ചെറിയ തീ ഒരു പത്ത് മിനിറ്റ് ദം ചെയ്യുക. ഇപ്പൊ ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞു. നല്ല ആവി വരുന്നുണ്ട്. സ്മെല്ലെന്ന് വെച്ചാൽ ഇപ്പൊ ഞങ്ങള് ഈ ഭാഗത്തുള്ള ആൾക്കാരിൽ ഓടി വരുന്ന തോന്നുന്നുണ്ട്, അത്ര നല്ല സ്മെല്ലാണ്. ഇപ്പൊ എങ്ങനെയുണ്ടെന്നൊന്നും കൂടി നോക്കാം. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഞാൻ സെർവ് ചെയ്തു. ഒരു ചോറും ഒട്ടിപ്പിടിച്ചിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും സൂപ്പറാണ്. അപ്പോൾ എൻ്റെ മോള് കുറച്ച് സമയമായി ഇത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അത് കറക്റ്റ് ടേസ്റ്റ് പറയണമെങ്കിൽ എൻ്റെ മോക്ക് തന്നെ കൊടുക്കണം. മിന്നൂട്ടി, ഈ ടേസ്റ്റ് നോക്കിയ മോളെ കറക്റ്റ് പറയണം. ടേസ്റ്റ് ഉണ്ടോ, എന്തെങ്കിലും ഉപ്പ് കുറവുണ്ടോ? സൂപ്പറാ. അപ്പൊ ക്യാമറ നോക്കിട്ട് പറഞ്ഞേ സൂപ്പർ. അപ്പോ എന്റെ മോക്ക് സൂപ്പർ എന്ന് പറഞ്ഞു മോള്. അപ്പൊ നിങ്ങളിത് ഉണ്ടാക്കണം, ഉണ്ടാക്കിയ അഭിപ്രായം അറിയിക്കണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് പോരായ്മകളുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പൊ കല്യാണി ബിരിയാണി എന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് ഫേമസ് ആയ ബിരിയാണിയാണ്. അപ്പൊ അത് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ബായ്.